Hi friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് അലു ബൈങ്കൺ മസാല. അതായത് വഴുതനങ്ങയും പൊട്ടറ്റയും കൊണ്ടുള്ളൊരു മസാല. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. Today we gonna make aloo baingan masala or brinjal potato masala. It is really very tasty. It is normally a North Indian dish. We normally eat with chapati, roti, naan, bread, and also you can eat with rice. So let's see how to make aloo baingan masala. Welcome to a new video. ഇത് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടെ കൂടി ക്ലീൻ ചെയ്ത് മുറിക്കാനായിട്ട് വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെറിയ സ്ലൈസസ് ആയിട്ട് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ നീളത്തിലാണെങ്കിലും ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ വഴുതനങ്ങയും പൊട്ടറ്റോയും മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പാൻ അടുപ്പത്ത് വെച്ച് ഈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് കുക്കിംഗ് ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണ ചൂടായി ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇത് ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി സോഫ്റ്റായി കിട്ടുന്നവരെ മീഡിയം ഫ്ലെയിമിൽ ഇതോണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഉള്ളി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടി 1 മിനിറ്റ് ഈ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഈ മസാല റെഡിയായി. ഇതിലേക്ക് ഇനിയും ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ടൊമാറ്റോ സോഫ്റ്റായി കിട്ടുന്നവരെ ഒരു 2-3 മിനിറ്റ് നേരം നമുക്കിതോണം വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ മസാല റെഡിയായി. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായി സോഫ്റ്റായി കിട്ടുന്നവരെ ഒരു 3-4 മിനിറ്റ് നമുക്ക് ഇതോണം വഴറ്റി കൊടുക്കാം. വഴുതനങ്ങ വേഗം വേകുന്നതാണ്. അപ്പോൾ ഈ പൊട്ടറ്റോ വേകാൻ ആവശ്യത്തിനുള്ള 1 ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിനി അടച്ച് വയ്ക്കാം. ഇതിനി വെന്തോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഒരു കുറച്ചും കൂടെ കൂടി സോഫ്റ്റ് ആവാനുണ്ട്. അപ്പം നമുക്കൊരു 2 മിനിറ്റ് നേരം കൂടെ കൂടി ഇത് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് വെള്ളമെല്ലാം ആവശ്യത്തിനുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ പൊട്ടറ്റോ എല്ലാം നന്നായി വെന്തു, ആവശ്യത്തിന് സോഫ്റ്റ്നെസ് ഉണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇത് ശരിക്കും ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായി കണ്ടിച്ചതും കൂടെ കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ മല്ലിയില തീർന്നിരിക്കുന്ന സമയമാണ്, അതാണ് ഞാൻ ഇടാത്തത്. ഞാൻ മല്ലിയില മേടിക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കണം. ഇത് ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ തിന്നാൻ നല്ല അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Our baingan masala is ready. It is really very tasty. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video. ഒരു പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.